കാസർഗോഡ് കാഞ്ഞങ്ങാട് അമ്പലത്തറയിൽ നിന്ന് 4.5 വയസ്സുള്ള മകളോടൊപ്പം കാമുകനുമായി യുവതി ഒളിച്ചോടി. തുടർന്ന് കാമുകൻ ഭർത്താവിനയച്ച ശബ്ദ സന്ദേശം പുറത്തുവന്നു. കണ്ണൂർ സ്കൈ പാലസിലെ അക്കൗണ്ടന്റുമായ സുനിതയും ഇതേ സ്ഥാപനത്തിലെ തന്നെ മാനേജറായ മൂവാറ്റുപുഴ പെരുമ്പാവൂർ സ്വദേശിയായ ജിത്തുവും കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഒളിച്ചോടിയത്. ഗൾഫിലുള്ള സുനിതയുടെ ഭർത്താവ് രതീഷ് നാട്ടിലേക്ക് മടങ്ങുന്നതിന് ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെയാണ് സുനിത 4.5 വയസ്സുള്ള മകളുമായി കാമുകനോടൊപ്പം ഒളിച്ചോടിയത്. ബന്ധുക്കളുടെ പരാതിയിൽ അമ്പലത്തറ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയതിനിടയിലാണ് സുനിതയും കാമുകൻ ജിത്തുവും രതീഷിന് മൊബൈലിൽ ശബ്ദ സന്ദേശം അയച്ചത്.
രതീഷേ, പറയണതിന് എനിക്ക് വിഷമമുണ്ട്. പക്ഷെ നിന്നോടത് വിഷമം കാണിക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നണം. സുനിത ഞാനുമായിട്ട് ഇഷ്ടത്തില. ഞങ്ങളെ ഇഷ്ടം തുടങ്ങിയിട്ട് കുറെ നാളായി. ഇന്ന് രാവിലെ മുതൽ അവള് കൊച്ചുമായിട്ട് വന്ന് നിൽക്കണയാ, എന്നോട് എങ്ങോട്ടേലും കൊണ്ടുവന്ന് നീ വന്നതിന് മുമ്പെന്നും പറഞ്ഞു. അപ്പോ വേറെ ഒരു നിവൃത്തി എനിക്കുമില്ല, എനിക്കും ആരും ഇല്ലല്ലോ. അപ്പൊ ഞാൻ അവളെ കൊണ്ടുപോവാ. വെറുതെ കേസും ബഹളവും ഒക്കെ ആയിട്ട് സ്വയം നാറാം എന്നല്ലാണ്ട് വേറെ ഒരു പ്രയോജനമില്ല. കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവള് ഡൈവേഴ്സിന് പെറ്റീഷൻ കൊടുക്കും. പിന്നെ ഞങ്ങളെ അന്വേഷിക്കണ്ട, ഞങ്ങൾ എന്തായാലും ഒരു 3-4 മാസത്തേക്ക് സ്ഥലത്തുണ്ടാവില്ല. കേരളത്തിലെന്നല്ല, മിക്കവാറും ഇന്ത്യയിൽ തന്നെ കാണില്ല. ഒരു 10 ദിവസത്തിനുള്ളിൽ ഇന്ത്യ വിടും. അതുകൊണ്ട് 10 ദിവസമൊന്നും വേണ്ട മോനെ, 2-3 ദിവസത്തിനുള്ളിൽ ഞാൻ ഇന്ത്യ വിടും, ഞങ്ങളൊരുമിച്ച്. അപ്പോൾ വെറുതെ അതിനൊരു വഴക്കും വെക്കണോ ഉണ്ടാക്കാൻ നിൽക്കണ്ട, നീയും സ്വയം നാറാൻ നിൽക്കണ്ട കേട്ടോ. ശരി.